Uma Thomas M L എക്ക് ഇന്നലെയാണ് വീണ് പരിക്കേറ്റത്. അതിന് പിന്നാലെ ഇതാ മറ്റൊരു എം എൽ എക്ക് കൂടി വീണ് പരിക്കേറ്റിരിക്കുന്നു. K P A Majeed M L എക്കാണ് വീണ് പരിക്ക് പറ്റിയത്. perinthalmanna സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വീണതിനെ തുടർന്നാണ് പരിക്കേറ്റത്. തലയ്ക്കും കാലിലും പരിക്കേറ്റ എം എൽ എയെ perinthalmanna മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Najeeb Kanthapuram M L A, Shafi Parambil M P തുടങ്ങിയവരും ആശുപത്രിയിൽ എത്തി. ജനുവരി മൂന്നിന് perinthalmanna സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഈ സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടന പരിപാടിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് വാഹനത്തിലേക്ക് മടങ്ങുകയായിരുന്നു എം എൽ എ. വാഹനം നിർത്തിയിട്ട സ്ഥലത്തോട് ചേർന്ന ഭാഗത്തുള്ള ചെറിയ ഷെഡിൽ എം എൽ എ തട്ടിത്തടഞ്ഞ് വീഴുകയായിരുന്നു. വീഴ്ചയിൽ തല കോൺക്രീറ്റ് കാലിൽ ഇടിച്ചതിനെ തുടർന്ന് എം എൽ എയുടെ നെറ്റിയിൽ പരിക്കേറ്റു. മാധ്യമപ്രവർത്തകരും നേതാക്കളും ചേർന്ന് എം എൽ എയെ ഉടനെ വാഹനത്തിൽ കയറ്റി. മൗലാന ആശുപത്രിയിലാണ് കെ പി എ മജീദിനെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗ് malappuram ജില്ലാ secretary Saleem Kuruvambalam, Perinthalmanna block panchayat president A K Mustafa, P K Abubakar Haji, Kutteeri Manuppa തുടങ്ങിയ നേതാക്കളാണ് കെ പി എ മജീദിനെ ആശുപത്രിയിലെത്തിച്ചത്. Shafi Parambil M P, Najeeb Kanthapuram M L A തുടങ്ങിയവർ ആശുപത്രിയിലെത്തി കെ പി എ മജീദിനെ കണ്ടു. കെ പി എ മജീദിന് നേരത്തെ കഴുത്തിൽ ശസ്ത്രക്രിയ ചെയ്തിരുന്നു. എം ആർ ഐ സ്കാൻ ഉൾപ്പെടെയുള്ള പരിശോധനയ്ക്കായി ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി അംഗവും സി എച്ച് സെന്ററിന്റെ പ്രസിഡന്റുമാണ് കെ പി എ മജീദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.